ഹലോ ഗായ്സ്, അപ്പോൾ സ്കൂൾ തുറക്കേണ്ട ദിവസങ്ങളായിരിക്കുന്നു. 2 ദിവസത്തിൽ സ്കൂൾ തുറക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ തിരക്കാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സ്കൂൾ തുറക്കുമ്പോൾ. ഇതാ ധ്വനിമോൾ. അങ്ങനെ ധ്വനിമോൾ LKGയിലേക്ക് പോകാൻ റെഡിയാണ്. ഹായ് പറയൂ ധ്വനിമോൾ. ആ, അതെന്താണ്?
ഇത് കാണിച്ചത്.
ആ, കാണിച്ചു തരുമോ? ഇതിന്ന് കാണിച്ചു തരുമോ? കുറേ നേരമായില്ല അതും കൊണ്ട് നിൽക്കുന്നത്. ആ, ഇത് ലൈറ്റാ?
ആ, ഇത്
ഓ, അവിടെ അമർത്തുമ്പോൾ
ഈ ലൈറ്റ്.
ഓ, ഈ ലൈറ്റ് വരുമോ? അപ്പോൾ ഇതെന്താ?
ഇത് കാണിച്ചു.
ഓ, ധ്വനിമോൾ അങ്ങനെ LKGക്ക് റെഡി ആവാണ്. അപ്പം എന്തൊക്കെയോ കയ്യിലെടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ധ്വനിമോളിൻ്റെയാണ് അല്ലേ?
അല്ല.
ചേച്ചിൻ്റെ ആയിരിക്കും അല്ലേ? ആ, ഓക്കെ, അത് ചേച്ചിൻ്റെയാണ്. അപ്പോൾ ഇതാണ് ധ്വനിമോളുടെ ബാഗ്. ധ്വനിമോൾക്ക് ബാഗ് മാമൻ വാങ്ങിച്ചു തന്നാണ് ഇല്ലേ കുട്ടിക്ക് ബാഗ്? ആ, മാമൻ തായ്ലാൻഡ് പോയപ്പോൾ വാങ്ങിച്ചു കൊടുത്ത ബാഗാണ്. ഓ, കുട്ടി റെഡിയായി. അതാ. ഓ, അതാ. അതെന്താണ്?
കേക്ക്.
എന്ത് മനസ്സിലായില്ല?
കേക്ക്.
ഓ, സ്നാക്സ് ബോക്സ് ആണ്. അപ്പോ ഓക്കെ.
ഇതടുത്തരോ?
ഓ ഓ ഓ, അടച്ചു തരാം, അടച്ചു തരാം.
കഴിക്കൂ.
ആ ആ, പിടിച്ചോ. ആ, ഒരു ഹായ് പറഞ്ഞേ. അതവിടെ വെച്ചോ. പിന്നെ എന്തൊക്കെയുണ്ട്?
ഈ കച്ചറ.
ആ ആ, അത് മതി, അത് പിന്നെ അടയ്ക്കാം. ആ, ഓക്കെ. ഇതെന്താണ്?
ഇത് ചാടി.
ഓ, ഇത് പെൻസിലൊക്കെ ഇടുന്ന സാധനമാണ്. ആ, അതെന്താണ് കുട്ടി? ഓ, ഇത് കുട്ടിക്ക് വാട്ടർ ബോട്ടിൽ. ഓക്കെ, ധോനി മോളുടെ വാട്ടർ ബോട്ടിലുണ്ട്. ആ, അപ്പോൾ ബാഗിന് മാച്ചായിട്ടുള്ള പെൻസിലും ഇതൊക്കെ ഇടാനുള്ളൊരു ബാഗുണ്ട്. ആ, ഓക്കെ. ഇത് കണ്ടില്ല, ഇത് കാണിച്ചത്. അതൊക്കെ കുട്ടീൻ്റെ മാമൻ വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. മാമൻ തായ്ലാൻഡിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്താണ്. തായ്ലാൻഡിലല്ല മാമൻ ജോലി ചെയ്യുന്നത്, ടൂർ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് തന്നാണ് അല്ലേ?
ഇത് ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചതാ.
ആ, ഓ, ഇത് ഇവിടുന്ന് വാങ്ങിച്ചാണ്. Okay okay okay. ഇതോ ഇതാര് തന്നാണ്?
ഇത് ശുണ്ടാണ്ടി.
സുധാൻറ്റി തന്നാണ്. അപ്പോൾ സുധാൻറ്റി വാങ്ങിച്ചു കൊടുത്താണ് കുട്ടിക്ക്. ഇതോ? ഓ, ഇത് ബാഗിൻ്റെ കൂടെ വാങ്ങിച്ചതാണ് അല്ലേ മാമ?
ഡാഡി.
ഓ, ഇത് ഡാഡി വാങ്ങിച്ചാണോ? ഓ, ശരി. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കാം. ബുക്കുകളൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഇപ്പം ഏകദേശം തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ബുക്കുകളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഇനിയിപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ ചട്ടിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
എന്റെ ബുക്ക് വാങ്ങിച്ചത്
ഓ, കുട്ടീൻ്റെ ബുക്ക് അതാണ്.
അറിയില്ല ഡാഡി.
ആ, ഇതാണ് ഇത് കാതാ കുട്ടീൻ്റെ LKG book. അപ്പോൾ ഇതാ LKG ബുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. കുട്ടി എങ്ങനെ LKGക്ക് എങ്ങനെയാ പോകുന്നത്? ബസ്സിലാണ് പോണത്, കാറിലാണോ, എങ്ങനെയാണ്?
തുമ്പി തുമ്പി പറ്റുമല്ലോ.
ഓ, ബുക്കൊക്കെ എടുത്ത് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. എങ്ങനെ പഠിക്കുന്നൊന്നും അറിയില്ല. LKGയിൽ വിട്ടാലേ അറിയുള്ളൂ കാര്യങ്ങൾ.
അയാള് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിക്കാണ്. ഒരു ഹായ് പറയും. ആ ആളുടെ ബുക്കും ഇതിൽ തന്നെയുണ്ട്. അപ്പൊ എല്ലാവരും കൂടി അങ്ങനെ സ്കൂളിലേക്ക്. ഓ, അതെന്തൊക്കെയാ പറഞ്ഞ? എന്താ അത്?
ഇത് മാങ്ങ.
മാങ്ങയാണ്. ഓ, വേറെ പറഞ്ഞതാ.
ഇത് മുന്തിരി, ഇത് കാരറ്റ്.
ഓ.
ഇത് ഓതട്ടി. തെറ്റി.
ട്രൗസർ.
ദോശ.
ആ, ഓക്കെ. ഇനി വേറെ കാണിച്ചാ.
ഇത് ഉടുപ്പ്.
ആ, അത് ഉടുപ്പ്. ഇനി വേറെ.
ഇത് മുന്തിരി, ഇത് മുളക്.
അതോ ഇങ്ങനെ പിടിക്ക്.
എനിക്കറിയില്ല. അതല്ല, അങ്ങനെയല്ല. ഇതാ ചോദിച്ചത്.
ആ, മറക്കി. ആ,
ഇതാ ഉടുപ്പ്, ഇതാ മുന്തിരി.
അപ്പൊ അങ്ങനെ ബുക്കുകളെല്ലാം ദാ ചിരട്ടയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചേച്ചിന്റെ ബുക്കാണ് കേട്ടോ. ഇത് ഒനിമോളുടെ ബുക്കല്ല, അത് ദിയ ചേച്ചിന്റെ ബുക്കാണ്. ഇത് ദിയ ചേച്ചിന്റെ ബുക്കാണ്. ഇതാ, ഇതൊക്കെ ദിയ ചേച്ചിന്റെ ബുക്കുകളാണ്. ഒക്കെ ചട്ടിയിട്ട് റെഡിയുണ്ട്. അപ്പൊ എല്ലാ വീടുകളിലും കുട്ടികളുടെ ബുക്കൊക്കെ അമ്മയന്മാരും അച്ഛന്മാരും റെഡിയാക്കി കൊടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. എന്റെ കുട്ടി അങ്ങനെ.
ഓറഞ്ച് എടുത്തിട്ട്
അപ്പം അങ്ങനെ എല്ലാവരും തിരക്കിലാണ്. അപ്പം ഇനി അടുത്ത ദിവസം സ്കൂളിൽ പോകുന്ന റെഡിയാവുന്ന വീഡിയോ ആയിട്ട് വരാം. Bye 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 പറ മുത്തേ.
ഞാനൊരു കാര്യം.
Okay, bye bye.